പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ഇന്ന് ജനുവരി ഇരുപതാം തീയതി തിങ്കളാഴ്ച വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം പത്താമത്തെ അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ അവസാനത്തെ വാക്യം വായിക്കട്ടെ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും തള്ളിപ്പറയും. സ്നേഹമുള്ളവരെ, വിശുദ്ധ സെബസ്ത്യാനോസ് നമുക്കറിയാം, കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും അറിയപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കപ്പെടുന്ന വിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്, ദേവസ്ത്യാനോസ് പുണ്യാളൻ. എ ഡി ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരമാണ് സെൻ സെബസ് സെബസ്ത്യാനോസിനെ സേനാധി സേനാധിപനായിരുന്ന സെബസ്ത്യാനോസിനെ അമ്പെയ്ത് കൊന്നു. പക്ഷേ മരിച്ചില്ല. വീണ്ടും അദ്ദേഹം മരിച്ചു വന്നു. പിന്നെ തലവെട്ടിക്കൊല്ലുകയായിരുന്നു. അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത് റോമിന് പുറത്താണ്. അവിടെ സെൻറ്റ് സെബാസ്റ്റ്യൻസ് കാറ്റക്കും എന്ന് പറയും ഭൂഗർഭാലയമുണ്ട്. വളരെയധികം ആൾക്കാർ പോകുന്ന സ്ഥലമാണ് സെൻറ്റ് സെബാസ്റ്റ്യൻസ് കാറ്റക്കുംബ്. അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം നമ്മളെല്ലാവരും ഒത്തിരി ഒത്തിരി പ്രാർത്ഥിക്കാറുള്ളതാണ്. സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം യാചിക്കാറുള്ളവരാണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥം ഒരുപാട് അറിയപ്പെടുന്നു. ഒരുപാട് പള്ളികൾ സെബസ്ത്യാനോസിൻ്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. വളരെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും നമ്മൾ അസാധ്യ കാര്യങ്ങൾ തേടി പോവുകയാണ്. അനുഗ്രഹങ്ങൾ തേടി, വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടിയാണ് പോവുക. പക്ഷേ മറക്കരുതാത്തൊരു കാര്യമുണ്ട്. വിശുദ്ധരായി ഒരാളെ സഭ പ്രഘോഷിക്കുന്നതിൻ്റെ മുഖ്യ ഉദ്ദേശ്യം അത്ഭുതങ്ങൾ നടത്തുക എന്നുള്ളതല്ല, ഒരു മാതൃകയാക്കുകയാണ്. മാതൃകയും മധ്യസ്ഥനുമാണ്. അപ്പോൾ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം തേടുമ്പോൾ മറക്കരുതാത്തൊരു കാര്യമുണ്ട്. സെബാസ്ത്യാനോസിൻ്റെ മാതൃക ദൈവത്തിന് വേണ്ടി, അവിടുത്തെ രാജ്യത്തിന് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ സന്നദ്ധനായവനാണ്. ഏത് സാഹചര്യത്തിലും വിശ്വാസം നഷ്ടപ്പെടുത്താതെ വിശ്വാസത്തിന് സാക്ഷികളാവാനുള്ള ആ ഒരു വലിയ ധീരതയാണ് സെബസ് സെബസ്ത്യാനോസ് നമ്മൾ ആവശ്യപ്പെടുന്നത്. സെബസ്ത്യാനോസിൻ്റെ മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ. മാധ്യസ്ഥം തേടി അത്ഭുതങ്ങൾ തേടി പോകുമ്പോൾ ഈ മാതൃക മറക്കാതിരിക്കുക. വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചവനാണ് സെബസ്ത്യാനോസ്. ആ സെബസ്ത്യാനോസിൻ്റെ മാതൃക ഇന്ന് നമുക്ക് പ്രചോദനമാകണം. ഏത് സാഹചര്യത്തിലും ഏത് അപകടത്തിലും വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക മാത്രമല്ല, വിശ്വാസം സാക്ഷിയാവണം. വിശ്വാസത്തിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാനും ജീവൻ പോലും നഷ്ടപ്പെടുത്താനും സന്നദ്ധനാകണം. അതിനുള്ള പ്രചോദനം, അതിനുള്ള സഹായം വിശുദ്ധ സെബസ്ത്യാനോസ് നമുക്ക് നൽകട്ടെ തൻ്റെ മാധ്യസ്ഥത്തിലൂടെ.
നിൻ വഴിയേ നടക്ക.